ഹലോ ഗൈസ്, ഇത് പുന്നോലിപ്പുള്ള അവസ്ഥയാണ്. പുന്നോലി അതായത് നമ്മളെ പീച്ചാണിപ്പാലം ആ സ്ഥലത്തെല്ലാം ഇപ്പം മറ്റേ കടലിലേക്ക് പോകുന്ന പുഴ കവിഞ്ഞൊഴുകിയിട്ട് റോഡെല്ലാം ഇപ്പം ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണിപ്പോൾ ഇവിടെ ഉള്ളത്. ഞാൻ ഇത് ചെയ്യാറില്ല, ഇപ്പോൾ കൺമുന്നിൽ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് പ്ലംബിങ്ങും ഇലക്ട്രിക്കലും വീഡിയോ ആണ്. പക്ഷേങ്കിൽ ഇത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളിലേക്കും കൂടി എത്തിക്കണം എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തുള്ള അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പോൾ ഉരുൾപൊട്ടലും ഇതെല്ലാം കണ്ട് നമ്മൾ കാണുന്നുണ്ട്, വാർത്തകളിൽ കാണുന്നുണ്ട്. അതേപോലെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും കെയർ ചെയ്യുക, അവരവരെ ജീവിതം, ജീവൻ അവരവർ സംരക്ഷിക്കുക, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ മഴ നമ്മളെ അത്രയും ബാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഈ ഇന്ന് പെയ്ത മഴ ഒരു നല്ല മഴയായിരുന്നു. അപ്പോൾ ഇത് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക, ഇത് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.